ലങ്കാനാട് വാഴും രാവണ രാജാവിന്റെ മിന്നും തങ്കും പൊന്നാര പെങ്ങളും.
മാപ്പിള ഭാഷ പറഞ്ഞ് നാടൻ വെറുതെ കൊളാക്കരുത് കേട്ടോ.
കുമാര, അനക്ക് ഇതായത് കുറച്ച് വർഗീയത കൂടുതലുണ്ട്.
പണ്ട് താടിക്കാരനൗലിയ പാടി വന്ന പാട്ട്, കാത്തിരുന്ന കുത്തിരുന്ന കർക്കിടകപ്പാട്ട്.
ആരുന്നി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഞാനാലാമൻ ഞാനാലാമൻ സീതാ വീടർ പെറ്റിട്ടില്ല, കൂടെ അനുജൻ ലക്ഷ്മണനും കൂട്ടിനുണ്ട്. തേക്കുന്നെണ്ണ പിടിച്ചാലെന്താ മാറിത്തേക്കൂലേ, പൂക്കും പൂവുകൾ തോറും വണ്ടുകൾ മാറിപ്പാറൂലേ.
അപ്പോൾ ഈ ഒരു മാപ്പിള രാമായണത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിച്ച വരി ഏതാണ്?
തേക്കുന്നെണ്ണ പിടിച്ചാലെന്താ മാറിത്തേക്കൂലേ, പൂക്കും പൂവുകൾ തോറും വണ്ടുകൾ മാറിപ്പാറൂലേ, പൂക്കും പൂവുകൾ തോറും വണ്ടുകൾ മാറിപ്പാറൂലേ, പൂക്കും പൂവുകൾ തോറും വണ്ടുകൾ മാറിപ്പാറൂലേ.
ഭയങ്കരം തന്നെ.
പുതിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീണ്ടും പാടുകയാണ് മാപ്പിള രാമായണത്തിലെ കുറച്ച് വരികൾ. മാപ്പിള രാമായണം. പണ്ട് താടി കാരനൗലിയ പാടി വന്ന പാട്ട്, കാത്തിരുന്ന കുത്തിരുന്ന കർക്കിടകപ്പാട്ട്.